നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു യുവതി സ്വന്തം വീട്ടുതടങ്കലിൽ അച്ഛൻ്റെയും കുടുംബാംഗങ്ങളുടെയും പീഡനം സഹിക്കവയ്യാതെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയായിരുന്നു പുറത്തു വന്നത്. കുറേ കാലങ്ങളായിട്ട് അരയ്ക്ക് താഴെ തളർന്നിട്ടുള്ള യുവതി വീട്ടുതടങ്കലിലാണ്. അച്ഛനും മറ്റു കുടുംബാംഗങ്ങളും കൂടെ ചേർന്ന് തന്നോട് വളരെ മോശമായി പെരുമാറുകയും പോയി ചാകാനടക്കം പറയുകയും ചെയ്യുന്നതായി ആരോപിച്ചുകൊണ്ടാണ് ആ വീഡിയോ പുറത്തു വന്നത്. പലപ്പോഴും പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായില്ല. ഒടുവിൽ ഗതികെട്ടാണ് തൻ്റെ കയ്യിലുള്ള മറ്റൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, അതായത് യുവതിയുടെ ഒരു മൊബൈൽ ഫോൺ കുടുംബാംഗങ്ങൾ വാങ്ങിവെച്ചിരിക്കുകയാണ്, മറ്റൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ പുറത്തുവിടുന്നത്, എല്ലാ മാധ്യമങ്ങളും ഇത് കാണണം കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, എത്രയും വേഗത്തിൽ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യുവതി ഈ ഒരു വീഡിയോ പങ്കുവെക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ എന്താണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവതിയുടെ അച്ഛൻ തന്നെ രംഗത്ത് വരുന്നത്. സ്വന്തം മകളെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നു എന്ന മകളുടെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് CPM പ്രാദേശിക നേതാവും പിതാവുമായ PV Bhaskaran ഇപ്പോൾ രംഗത്ത് വരുന്നത്. മകളെ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പോലും തയ്യാറാണെന്നും പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. മകളുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും അത് ഉടൻ പുറത്തുവരുമെന്നുമാണ് ഭാസ്കരൻ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. മകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഉദുമയിലെ CPM നേതാവ് ഭാസ്കരന്റെ മകൾ സംഗീതയാണ് തന്നെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നുവെന്നും മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്നില്ല എന്നും തന്റെ പണം തട്ടിയെടുക്കാൻ പിതാവും സഹോദരനും ശ്രമിക്കുന്നതായും ആരോപിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് സംഗീതയുടെ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ ആരോപണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്ന് ഭാസ്കരൻ വ്യക്തമാക്കി. 2023-ലാണ് സംഗീതയ്ക്ക് സ്കൂട്ടർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതെന്നും വിവാഹമോചിതയായ മകൾ തന്റെ മകനൊപ്പം വീട്ടിലാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അപകടത്തെ തുടർന്ന് മാസങ്ങളോളം വിവിധ ആശുപത്രികളിൽ ചികിത്സ നൽകിയിട്ടും കാര്യമായ പുരോഗതിയുണ്ടായില്ല. തുടർന്നാണ് നാഡീ ചികിത്സ നടത്തുന്ന ഒരു വൈദ്യനെ കുറിച്ച് അറിഞ്ഞതെന്നും ഇയാൾ സംഗീതയെ ചികിത്സിച്ചെങ്കിലും ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ലെന്നും ഭാസ്കരൻ വിശദീകരിച്ചു. മകളുടെ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവഴിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. മകളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്താൻ എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണെന്നും എന്നാൽ ഇത്തരം വ്യാജ പ്രചാരണങ്ങളിലൂടെ തന്നെ ദ്രോഹിക്കുന്നത് നീതീകരിക്കാനാകില്ലെന്നാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്. 2023-ലാണ് സ്കൂട്ടർ അപകടത്തിൽ ഏക മകൾ സംഗീതയ്ക്ക് സാരമായി പരിക്കേറ്റത്. വിവാഹമോചിതയായ സംഗീത 13 വയസ്സുള്ള മകനൊപ്പം എന്റെ വീട്ടിലാണ് താമസം. ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തുടർന്ന് മംഗളൂരു, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ വിവിധ ആശുപത്രികളിൽ മാസങ്ങളോളം ചികിത്സിച്ചു. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റതിനാൽ അരയ്ക്ക് താഴേക്ക് ചലനശേഷി തിരികെ കിട്ടാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധ ഡോക്ടർമാരും അറിയിച്ചത്.
തുടർന്ന് പലയിടത്തും ആയുർവേദ ചികിത്സകൾ ഉൾപ്പെടെ നടത്തിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. തുടർന്നാണ് നാഡീ ചികിത്സ നടത്തുന്ന തൃക്കരിപ്പൂർ സ്വദേശിയായ വൈദ്യനെ കുറിച്ച് സുഹൃത്ത് വഴി അറിഞ്ഞത്. അയാളെ ബന്ധപ്പെട്ടപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചു. 2 മാസത്തോളം ഇയാൾ വീട്ടിൽ താമസിച്ച് സംഗീതയെ ചികിത്സിച്ചിരുന്നു. തുടർന്ന് തൃക്കരിപ്പൂരിലെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുകയും ചെയ്തു. ചികിത്സയ്ക്കെന്ന പേരിൽ 4 ലക്ഷത്തോളം രൂപയും ഉപകരണങ്ങൾ വാങ്ങാനെന്ന പേരിൽ 1 ലക്ഷം രൂപയും ഇയാൾ കൈപ്പറ്റി. എന്നാൽ സംഗീതയുടെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായില്ല. ഇതോടെ സംഗീതയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ഇയാളെ വിവാഹം കഴിക്കണമെന്ന ആവശ്യം സംഗീത ഉന്നയിച്ചതും ഇതിന് പിന്നാലെ ഇയാളുടെ സുഹൃത്ത് അർജുൻ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തു. ശരിയായ ചികിത്സ നൽകുന്നില്ലെന്നും മറ്റും ആരോപിച്ചാണ് കേസ് ഫയൽ ചെയ്തത്. ഹൈക്കോടതി കാസർഗോഡ് ലീഗൽ സർവീസ് അതോറിറ്റി ചെയർപേഴ്സണെ എന്റെ വീട്ടിലേക്ക് അയച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. സംഗീതയുടെയും കുട്ടിയുടെയും മൊഴി രേഖപ്പെടുത്തി ചെയർപേഴ്സൺ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതോടെ കേസിൽ കഴമ്പില്ലെന്ന് കോടതിക്ക് മനസ്സിലായി. തിരിച്ചടിയാകുമെന്ന് കണ്ടതോടെ അർജുൻ കേസ് പിൻവലിക്കുകയായിരുന്നു. വൈദ്യന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ചിലവിന് നൽകാത്തതിനാൽ ഭാര്യ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. വ്യാജ ചികിത്സ നൽകി പണം തട്ടിയെന്നാരോപിച്ചും വൈദ്യനെതിരെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇയാൾ പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയായാണ് ഇപ്പോഴത്തെ വീഡിയോ സന്ദേശം. ശരീരത്തിന്റെ 73% ചലനശേഷിയും നഷ്ടപ്പെട്ട ആളാണ് സംഗീത. മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അലോപ്പതിയും ആയുർവേദവും ഉൾപ്പെടെ എല്ലാ ചികിത്സയും പരീക്ഷിച്ചു. 50 ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി ചിലവഴിച്ചു. എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന് എന്തെങ്കിലും ഉറപ്പ് കിട്ടിയാൽ വീടും സ്ഥലവും വിറ്റ് എവിടെ വേണമെങ്കിലും ചികിത്സിക്കാൻ കൊണ്ടുപോകാനും തയ്യാറാണ്. ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങൾ ഗൂഢലക്ഷ്യത്തോടെയുള്ളതാണ്. വരും ദിവസങ്ങളിൽ അത് പുറത്തു വരുന്നാണ് ഭാസ്കരൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അച്ഛൻ, ഈ പറയുന്ന സംഗീതയുടെ അച്ഛൻ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതിലിപ്പോൾ ഏതാണ് സത്യമെന്നുള്ളത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും പുറത്തു വരികയുള്ളൂ. ഈ പറയുന്ന ചികിത്സിച്ചിട്ടുള്ള വൈദ്യൻ, അതായത് സംഗീതയ്ക്ക് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന വ്യക്തി മറ്റൊരു ഭാര്യയും അതുപോലെ തന്നെ 2 മക്കളുമുള്ള ഒരു പിതാവും കൂടിയാണ്. അതുകൊണ്ടാണ് താൻ ഈ വിവാഹത്തിന് സമ്മതിക്കാത്തതെന്നും മാത്രവുമല്ല മാസങ്ങളോളം ലക്ഷങ്ങൾ ചിലവഴിച്ച് ഈ വൈദ്യൻ സംഗീതയെ ചികിത്സിച്ചിട്ടും യാതൊരു കാര്യവും ഉണ്ടായില്ല, ആരോഗ്യനിലയിൽ ചെറിയൊരു പുരോഗതി പോലും കാണാൻ സാധിച്ചില്ല എന്നുമാണ് പിതാവായിട്ടുള്ള CPM നേതാവായിട്ടുള്ള ഭാസ്കരൻ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംഗീത SP-ക്കും കളക്ടർക്കും പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച് യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. സംഗീത പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് ഇങ്ങനെയാണ് സംഗീത പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന എനിക്ക് ചികിത്സ നിഷേധിക്കുന്നു. സ്വത്ത് തട്ടിയെടുത്ത കുടുംബം ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നു. എനിക്ക് ലഭിച്ച വിവാഹമോചന സെറ്റിൽമെന്റ് തുക പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കി. അതിനുശേഷം ചികിത്സ പോലും കൃത്യമായി ലഭിക്കുന്നില്ല. ഇതര മതസ്ഥരായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായ പീഡനം അതിരുകടന്നത്.
തലയ്ക്ക് പലപ്പോഴായി അടിച്ചിട്ടുണ്ട്. പോയി ചാകാൻ പലതവണ ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസവും കാര്യങ്ങളുമല്ല വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ലെന്നാണ് പിതാവ് പറഞ്ഞത്. പറയുന്നത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് സുഖമായി ഊരിപ്പോരാനുള്ള കഴിവ് തനിക്കുണ്ടെന്നും പിതാവ് ഭീഷണിപ്പെടുത്തി. ഇനി നീ നടക്കാൻ പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് കുഴിയുമെന്നും പിതാവ് അധിക്ഷേപിച്ചു. തടങ്കലിലാണെന്ന വിവരം പോലീസിനോട് പറയാൻ അവസരം ലഭിക്കുമെന്ന് കരുതിയെങ്കിലും പിതാവിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കാരണം പോലീസ് എന്നോട് ഒരു വിവരവും ചോദിച്ചില്ല. പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കില്ലെന്ന വിശ്വാസമുള്ളതിനാലാണ് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചതും അവർ പറയുന്നു. എന്നാൽ യാതൊരു കാര്യവും ഉണ്ടായില്ല. ഈ പറയുന്ന സംഗീത വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഒരു സുഹൃത്ത് വഴി habeas corpus file ചെയ്തിട്ടുണ്ട്, എന്നാൽ അവർ കൃത്യമായി അന്വേഷണം നടത്തിയിട്ട് കാര്യമായി ഒന്നും തന്നെ ചോദിച്ചറിഞ്ഞില്ല എന്നാണ്. എന്നാൽ ഈ സുഹൃത്ത് എന്ന് പറയുന്നത് സംഗീതയെ ചികിത്സിച്ചിട്ടുള്ള വൈദ്യന്റെ ഒരു സുഹൃത്താണ്. പിന്നീട് കേസ് പിൻവലിച്ചു എന്നുകൂടിയാണ് പിതാവ് പറഞ്ഞു വെക്കുന്നത്. അതായത് സംഗീത പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ തികച്ചും കള്ളമാണ്, ഇതല്ല സത്യാവസ്ഥ. സംഗീതയെ പല ഇടങ്ങളിലും ചികിത്സിച്ചു, ഇനിയും നടക്കാൻ സംഗീതയ്ക്ക് സാധിക്കുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് എവിടെ വേണമെങ്കിലും വിദേശത്ത് വേണമെങ്കിലും പോയി ചികിത്സിപ്പിക്കാൻ തയ്യാറാണെന്നാണ് പിതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനവും അതുപോലെ തന്നെ വീഡിയോ വലിയ രീതിയിൽ അത് വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി തീർച്ചയായിട്ടും ഇതുവരെ അടുത്ത നടപടികൾ എന്താണ് എടുത്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. രണ്ട് തരത്തിലാണ് പറഞ്ഞതിനെല്ലാം തന്നെ നിഷേധിക്കുന്ന തരത്തിലാണ് പിതാവ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്.